മൈജിയുടെ സ്പോൺസർ ടാസ്ക്കാണ് ഇപ്പോൾ ബിഗ് ബോസ് വീട്ടിൽ കൊടുത്തിരിക്കുന്നത്. അങ്ങനെ രണ്ട് ടീമായി ബിഗ് ബോസ് കുടുംബങ്ങൾ പിരിഞ്ഞിരിക്കുകയാണ്. അങ്ങനെ ബിഗ് ബോസ് വീട്ടിലെ എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു ശാന്തിയായിട്ട് ഇപ്പോൾ ഒരു ടാസ്കുമായിട്ട് ബിഗ് ബോസ് എത്തിയിരിക്കുകയാണ്. അങ്ങനെ ഒന്നാമത്തെ ടീമെന്ന് പറയുന്നത് നമ്മുടെ റെന ഫാത്തിമ, ആര്യൻ, അക്ബർ, അതായത് ശരത്ത്, സരിത, അതേപോലെ തന്നെ ബിന്നി, ഇവരാണ് ഒന്നാമത്തെ ടീം. രണ്ടാമത്തെ ടീമായിട്ട് വന്നിരിക്കുന്ന രേണു, ശൈത്യ, അനുമോള്, നവീൻ, ബിൻസി, ഷാനവാസ്, ഇവരാണ് രണ്ടാമത്തെ ടീമായിട്ട് എത്തിയിരിക്കുന്നത്. ഈ ടാസ്കിൻ്റെ ജഡ്ജായിട്ട് എത്തുന്നത് അനീഷും അതേപോലെ ആദില നൂറയുമാണ് എത്തുന്നത്. എന്താണെങ്കിലും ബിഗ് ബോസ് ഒരു ടാസ്ക് കൊടുത്തിരിക്കുകയാണ്, സ്പോൺസർ ടാസ്ക്കാണ്. മൈജി ഫ്യൂച്ചറിൻ്റെ പുതിയ പരസ്യമാണ് അവർക്ക് ടാസ്ക്കായിട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ശരത്ത് പറയുന്നുണ്ട്, ഇതിന് ആരും വ്യക്തിവിരോധം കാണിക്കരുത്, കറക്റ്റ് ജഡ്ജ്മെൻറ്റ് തന്നെ വേണം എന്ന് ബിഗ് ബോസ് പറഞ്ഞാൽ മാത്രമേ ഞാൻ ഈ ഗെയിം കളിക്കാൻ തയ്യാറാവുകയുള്ളൂ. അനീഷും ആദിലെ നൂറെ ആയതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ ബിഗ് ബോസ് അപ്പം തന്നെ ശരത്തിനോട് അവിടെ ഇരിക്കാൻ പറയുന്നുണ്ട്. ഇതൊരു സ്പോൺസർ ടാസ്ക്കാണ്, അതുകൊണ്ട് തന്നെ ഇത് നല്ല രീതിയിൽ പെർഫോമൻസ് ചെയ്യാൻ നിങ്ങൾ ഓരോരുത്തരും ശ്രമിക്കുക. അതോടൊപ്പം തന്നെ വിധികർത്താക്കളുടെ തീരുമാനം അന്തിമമായിരിക്കുമെന്നും ബിഗ് ബോസ് പറയുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ശരത്ത് അവിടെ വായടച്ചിരിക്കുന്നുണ്ട്.